ആകാശത്ത് വർണ്ണ വിസ്മയങ്ങൾ തീർത്ത് Thrissur പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടന്നു. സാമ്പിൾ വെടിക്കെട്ട് കാണാൻ ആയിരങ്ങളാണ് നഗരത്തിലേക്ക് ഒഴുകിയെത്തിയത്. രാവിലെ ആരംഭിച്ച thiruvambadi പാറമേക്കാവ് വിഭാഗങ്ങളുടെ ചമയ പ്രദർശനത്തിനും വൻ ജനപങ്കാളിത്തമായി.
രാത്രി ഏഴേ മുക്കാലിന് ആരംഭിച്ച സാമ്പിൾ വെടിക്കെട്ട് കാണാൻ ഉച്ച മുതൽ നഗരത്തിലേക്ക് ജനമൊഴുകിയെത്തി. കാത്തിരിപ്പിനൊടുവിൽ thiruvambadi ആദ്യ തിരികൊളുത്തിയപ്പോൾ ജനം ഹർഷാരവം മുഴക്കി. പിന്നെ കൂട്ടപ്പൊരിച്ചിൽ. വെടിമരുന്നിന്റെ അവശിഷ്ടങ്ങൾ വീണ് ഫയർഫോഴ്സിലെ ജീവനക്കാരന് നേരിയ പരിക്കേറ്റു. പിന്നെ ഏതാണ്ട് അരമണിക്കൂറായിരുന്നു പാറമേക്കാവിനു വേണ്ടിയുള്ള കാത്തിരിപ്പ്. പാറമേക്കാവും ഗംഭീരമാക്കി. രാവിലെ തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും ചമയപ്രദർശനം ആരംഭിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സംസ്ഥാന മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവരും ചേർന്ന് ഇരു ചമയ പ്രദർശനങ്ങളും ഉദ്ഘാടനം ചെയ്തു. പാറമേക്കാവിന്റേത് അഗ്രശാലയിലും തിരുവമ്പാടിയുടേത് കൗസ്തുഭത്തിലുമാണ് ചമയപ്രദർശനങ്ങൾ തുടരുന്നത്. നാളെ നെയ്തലക്കാവ് ഭഗവതി എത്തി തെക്കേ ഗോപുരനട തുറക്കുന്നതോടെ പൂരത്തിനായി Thrissur നഗരിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യും. Reporter, Thrissur.